ഗൈസ്, എല്ലാവർക്കും വണക്കം. ഇന്ന് ഒരു ചെറിയ സംഭാഷണവുമായാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. സംഭാഷണം അല്ലെങ്കിൽ കാര്യം എന്താണെന്നല്ലേ, നമ്മുടെ നാട്ടിൽ സാധാരണക്കാർക്ക് സ്വന്തമായിട്ട് വാഹനമൊന്നുമില്ല. വാഹനമൊന്നുമില്ലാത്തവർക്ക് ഏക ആശ്രയമാണ് നാട്ടിലൂടെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ. അപ്പോൾ ഈ പ്രൈവറ്റ് ബസ്സിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ കണ്ടക്ടറുടെ ചില മോശപ്പെട്ട സ്വഭാവങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ബസ്സിൽ സാമാന്യം നല്ല തിരക്കാണെങ്കിൽ അവർ ചിലപ്പോൾ മറ്റൊരാൾക്ക് നിൽക്കാൻ ഗ്യാപ്പ് ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നവരോട് പറയും ഒന്ന് അങ്ങോട്ട് നിൽക്കും, ഒന്ന് ഇങ്ങോട്ട് നിൽക്കും എന്നൊക്കെ വെറുതെ ഷോ കാണിക്കുക. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കാനോ സ്ഥലം ഉണ്ടാവില്ല, എന്നാൽ അവർ വെറുതെ പറഞ്ഞു കൊടുക്കുക. അഥവാ ഒന്ന് മൂവ് ചെയ്തില്ലെങ്കിൽ, മാറി നിന്നില്ലെങ്കിൽ അവർ ഒരു എന്താ പറയുക, ഒരു വെറുപ്പോടെയാണ് പിന്നുള്ള സംസാരങ്ങളൊക്കെ. അപ്പം സ്വകാര്യ ബസ്സിൽ കണ്ടക്ടർമാർ ഇങ്ങനെ പെരുമാറേണ്ട ആവശ്യമുണ്ടോ യാത്രക്കാരോട്? അവർ എന്താ പിഴച്ചത്? അവർ നിങ്ങളോട് നല്ല രൂപത്തിലല്ലേ സംസാരിക്കുന്നതൊക്കെ, പിന്നെന്തിനാണ് നിങ്ങൾ ഈ ഒരു രൂപത്തിൽ യാത്രക്കാരോട് പെരുമാറുന്നത്? നല്ല ഒരുപാട് കണ്ടക്ടർമാരുണ്ട്, അത് പറയേണ്ടതാണ്. ഒരുപാട് കണ്ടക്ടർമാരുണ്ട്, ഇഷ്ടം പോലുണ്ട്. നല്ല എന്താ പറയുക, യാത്രക്കാരോട് നല്ല മര്യാദയിലും നല്ല ഒരു പെരുമാറ്റത്തിലും സംസാരിക്കുന്ന ഒരുപാട് കണ്ടക്ടർമാരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് അനുഭവമുണ്ട്. അപ്പം ആരാണ് പേരെടുത്തൊന്നും പറയുന്നതില്ല, അങ്ങനെയുണ്ട്. പക്ഷെ അതിലൊന്നോ രണ്ടോ കണ്ടക്ടർമാരാണ് ഇങ്ങനെയൊരു മോശപ്പെട്ട സ്വഭാവം. ചിലപ്പോൾ വീട്ടിൽ നിന്ന് പ്രഷറായിരിക്കാം, അല്ലെങ്കിൽ വേറെ വല്ല പ്രശ്നങ്ങളായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ ഇങ്ങനെ ഒരിക്കലും യാത്രക്കാരോട് പെരുമാറരുത്. പിന്നെ പ്രായം ചെന്നവർ ബസ് ബെല്ലടിച്ച് നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി അവർ കൽപ്പിക്കും, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ആ പാവം വയസ്സായ ആളുകൾ മെല്ലെ ഇറങ്ങുമായിരിക്കും. കാരണം അവർ വീണ് കഴിഞ്ഞാൽ പിന്നൊന്ന് എണീറ്റ് നടക്കുക എന്ന് വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അവരോട് ശ്രദ്ധിച്ചായിരിക്കും അവരിറങ്ങുക. അവർ നിലത്ത് കാല് കുത്തില്ല എന്ന് കണ്ട അപ്പം ബെല്ലടിക്കാൻ തുടങ്ങും. ആ ബെല്ലടിക്കൽ ചിലപ്പോൾ ഒരുപാട് ആൾ വീണിട്ടുണ്ട്, ഞാൻ കണ്ടതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ അതുപോലെ സ്റ്റോപ്പിൽ നിന്ന് വയസ്സായ ആൾ കയറാണ്ടെങ്കിൽ ഒരു കാല് ബസ്സിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പം ബെല്ലടിക്കും. രണ്ടാമത്തെ കാല് ബസ്സിൽ വെച്ചിട്ടുണ്ടാവില്ല, അപ്പം ബെല്ലടിക്കും. ഇവർക്കൊന്ന് കയറി ബസ്സിൽ പിടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡാവേ, ഇതിനൊന്നും അവർക്ക് സമയമില്ല. അപ്പോൾ പെട്ടെന്ന് വണ്ടി എടുക്കും, അതിൽ പ്രായം ചെന്ന ആളുകൾ വീഴാറുണ്ട്. അങ്ങനെ വീഴാതിരിക്കട്ടെ, പക്ഷെ വീഴാറുണ്ട്. എന്നാലും ഞാനൊരു ദിവസം സഞ്ചരിക്കും ബസ് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ആരോ സ്റ്റോപ്പിൽ നിന്ന് കയറി, ഒരു പ്രായം ചെന്ന ആളെന്നല്ല, ഒരു കുട്ടിയെ തോന്നുന്നു, സ്കൂൾ കുട്ടിയെ വിദ്യാർത്ഥിനെ തോന്നുന്നുണ്ട്. അപ്പോൾ കയറി കഴിഞ്ഞ് പെട്ടെന്ന് ആൾ കണ്ടക്ടർ ബെല്ലടിച്ചു, അല്ല കണ്ടക്ടറല്ല ക്ലീനർ ബെല്ലടിച്ചു, ബാക്കിൽ ക്ലീനർ ബെല്ലടിച്ചു, ബസ് പെട്ടെന്ന് എടുത്ത് മൂവ് ചെയ്ത്. അപ്പോൾ ആ ബാക്കിലെ ക്ലീനർ പെട്ടെന്ന് തെറിച്ച് വീണും ചെയ്തു. അപ്പോൾ ഇതാണ് പ്രശ്നം. നമ്മളൊരു സ്റ്റാൻഡ് ആകുന്നതിന് മുന്നേ ബെല്ലടിച്ചും അല്ലെങ്കിൽ ഇത്ര സ്പീഡിലൊക്കെ പോകണോ? ഒരു സാധാ ഒരു മീഡിയം സ്പീഡ് പോയാൽ പോരെ. നിങ്ങൾക്ക് സമയം കുറവായിരിക്കാം, എന്നാലും അത് കണ്ട് നിങ്ങൾ ഇങ്ങനെ മരണപ്പാച്ചിൽ പായരുത്, മരണോട്ടം ഓടരുത്. ഒരു ബിൽ എന്താ പറയുക, ഒരു കൺട്രോളിലൂടെ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടുന്ന കൺട്രോളോട് മാത്രമേ നിങ്ങൾ ബസ് കൊണ്ടുപോകൂ. നിങ്ങളെ കയ്യിൽ ബസ്സിൻ്റെ കൺട്രോൾ ഉണ്ടോ, അത്രയും ഉറപ്പാണോ എന്നാൽ നിങ്ങൾക്ക് ബസ് ഏത് രൂപത്തിലും കൊണ്ടുപോകാം. അല്ലാതെ നിങ്ങൾ കൊടുക്കുന്ന കൺട്രോളിലൂടെയാണ് ആ ബസ് നീങ്ങുന്നത്. ബസ് ഇരുമ്പിന് ജീവൻ വെച്ച് ഓടുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നല്ല രൂപത്തിൽ ബസ് എന്താ പറയുക മൂവ് ചെയ്ത് കൊണ്ടുപോവുക. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോറൽ പറ്റാതെ, നിങ്ങൾക്കും ഒരു പോറൽ പറ്റാതെ നല്ല രൂപത്തിൽ നിങ്ങൾ മൂവ് ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ അതങ്ങനെ ഒരു സംഭവം. പിന്നെ വേറൊരു സംഭവം വെച്ചാൽ കണ്ടക്ടർമാർക്ക് വേറൊരു സ്വഭാവമുണ്ട്. ഈ സ്കൂൾ വിദ്യാർത്ഥിനികളോട് ഒരു മോശപ്പെട്ട പെരുമാറ്റമുണ്ട്. അവരോടങ്ങനെ പെരുമാറേണ്ടതായ ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു 5 രൂപയാണ് ഇപ്പോഴത്തെ ചാർജ് തോന്നുന്നുണ്ട്. അതവർ തരുന്നുണ്ടെങ്കിലും അവർ തിക്കി കുത്തി നിറച്ച് കൊണ്ടുപോവാണ്. അതൊക്കെ പോട്ടെ, അവരോട് ഷൗട്ട് ചെയ്ത് സംസാരിക്കരുത്. ചിലപ്പോൾ പാസ് എടുക്കാൻ മറന്നിട്ടുണ്ടാവും, ചില പാസ് കിട്ടാത്തുണ്ടാവും. അപ്പോൾ അവർ അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. നിങ്ങളും ഒരു കാലത്ത് വിദ്യാർത്ഥിനിയായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് ആ പുറകോട്ടും ചിന്തിച്ചാൽ മതി. അപ്പോൾ അവരോട് ചിലപ്പോൾ പാസ് എടുത്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ പാസ് എടുക്കാൻ മറന്നു പോയതായിരിക്കാം. അങ്ങനെ പലതും സംഭവിക്കും. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ആ വിദ്യാർത്ഥിനികളെ, സ്കൂൾ വിദ്യാർത്ഥിനികളെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ വേണ്ടി ഒരു ഷൗട്ട് സംസാരിക്കുക അങ്ങനൊന്നും ചെയ്യരുത്. അഥവാ ഒരു വിദ്യാർത്ഥിനി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ പറയുക, പാസോ അല്ലെങ്കിൽ പാസ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പാസിന് ടൈം കഴിഞ്ഞെങ്കിൽ, സ്കൂളിന് ടൈം കഴിഞ്ഞെങ്കിൽ ഫുൾ ചാർജ് നിങ്ങൾ വാങ്ങും. അപ്പോൾ നിങ്ങൾ ഒന്ന് അന്വേഷിക്കുക, എന്ത് കാരണത്താലാണ് സ്കൂൾ വൈകിയത്, എങ്ങനെയാണ് ഒന്നൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ ഫുൾ ചാർജ് വാങ്ങാൻ ശ്രമിക്കുക. ചിലപ്പോൾ ആ കുട്ടിക്ക് വെയിറ്റ് ചെയ്ത് ബസ്സുകൾ കിട്ടാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കും. എന്നാലും നിങ്ങളങ്ങ് ഷൗട്ട് ചെയ്യരുത്. നാളത്തെ ഭാവി തലമുറയെ നിങ്ങൾ ഒരിക്കലും ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്. ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ KSRTC ജീവനക്കാരോട് സംസാരിച്ച് നിങ്ങൾ കേട്ടില്ല? ആ പ്രസ്താവന നിങ്ങൾ കേട്ടില്ലേ? രാത്രിയിൽ സ്ത്രീകൾ എവിടെയാണോ ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ ഇറക്കി കൊടുക്കണം. ഒരു സ്റ്റോപ്പിൽ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ 10 അടി കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ ഇറങ്ങാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾ സുരക്ഷിതമായിട്ട് അവരെ ഇറക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ സ്പോട്ടിൽ ആ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ അതേ സർവീസ് നടത്തുന്ന ആ ബസ് തൊഴിലാളികളെ സസ്പെൻഡ് ചെയ്യുന്നതാണ്. ആ സ്പോട്ടിൽ സസ്പെൻഡ് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പ്രൈവറ്റ് ബസ് സർവീസ് ജീവനക്കാർക്കും ഇത് ബാധകമാണ്. അപ്പോൾ നിങ്ങൾ മന്ത്രി പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? ആ പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? മന്ത്രി KB Ganesh Kumar പറഞ്ഞ ആ പ്രസ്താവനയോട് 100% ശരിയാണ്, അതിനോട് ഞാൻ യോജിക്കുന്നു, അനുകൂലിക്കുന്നു. അങ്ങനെ ഒരു പ്രസ്താവന കൊണ്ടുവന്നതിൽ മന്ത്രിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. അങ്ങനെയാണ് യാത്രക്കാരോട് നിങ്ങൾ പെരുമാറണം എന്നുള്ളതാണ് മന്ത്രി ഗണേഷ് കുമാർ അന്ന് പ്രസ്താവന പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് വായിക്കുക, അല്ലെങ്കിൽ ഒന്ന് അറിയാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ നല്ല കണ്ടക്ടർമാരുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല ഒരുപാട് കണ്ടക്ടർമാരുണ്ട്, നല്ല ഒരുപാട് കണ്ടക്ടർമാരുണ്ട്, എനിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അവരൊക്കെ പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് തന്നെ എന്താ പറയുക, ഒരു ഇഷ്ടവും ഒരു ബഹുമാനമൊക്കെയാണ് അവരോട്. അപ്പോൾ അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ അതിൽ ചില ഒന്നോ രണ്ടോ മോശപ്പെട്ട കണ്ടക്ടർമാരുണ്ട്. എല്ലാവരും തികഞ്ഞ ആളുകളല്ല. എന്നാലും നിങ്ങളെ ബസ്സിൽ ആശ്രയിച്ച് കയറുന്ന യാത്രക്കാരോട് നിങ്ങൾ ഒരു മര്യാദയോടെ അല്ലെങ്കിൽ ഒരു ബഹുമാനത്തോടെ അല്ലെങ്കിൽ ഒരു എന്താ ഒരു നിങ്ങളൊരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ ഒരു മര്യാദയോടെ സംസാരിക്കുക, ഒരു ബഹുമാനത്തോടെ. അപ്പോൾ ആ യാത്രക്കാർ തിരിച്ചും നിങ്ങളോട് ബഹുമാനത്തോടെ നിങ്ങളോട് പെരുമാറുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കണ്ടക്ടർമാർ അങ്ങനെ ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ഒരു യാത്രക്കാരോടും മോശമായിട്ട് പെരുമാറരുത്, സംസാരിക്കരുത്. നല്ല രൂപത്തിൽ പെരുമാറി സംസാരിക്കുക. ആകെ ഒന്നേ ചിന്തിക്കാവൂ, ആകെ ഒരു ജീവിതമേ ഉള്ളൂ എല്ലാവർക്കും. അപ്പോൾ അതിൽ എല്ലാവരും നല്ല പരസ്പര സ്നേഹത്തോടും പരസ്പര ഐക്യത്തോടും വേണം മുന്നേറാൻ. അപ്പോൾ ഞാനീ പറയുന്നത് ഏതെങ്കിലും കണ്ടക്ടർമാർക്ക് വിഷമം തോന്നിയെങ്കിൽ ക്ഷമിക്കുക. ഞാൻ കണ്ടൊരു കാഴ്ചകളാണ് ഈ പറയുന്നത്, കാണാതല്ല, കണ്ട കാഴ്ചകളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ എങ്ങനെയാണെന്നല്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ നല്ലൊരു തീരുമാനത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഞാൻ ഈ സംസാരിക്കുന്നത് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കുക, അല്ലാതെ വേറൊരു നിവൃത്തിയില്ല. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ വീണ്ടും എത്തുന്നതാണ്.